ഗെയ്സ്, കടൽ പെൻസിൽ ഗെയ്സ് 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 നമുക്ക് എടുക്കാം. എട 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 എടു എടു കടൽ പെൻസിൽ എടു, നമുക്ക് പിടിയാനെ പിടിയവനെ ഇളകില്ലേ, ഇളവ് ഇളക്കണ വലിച്ച്. അതല്ല അവിടുത്തെ പിടിച്ചിരിക്കുക വലി. ആ ഇപ്പൊ ആള് താഴെ പെയ്യാനെ കടൽ പെൻസിൽ പിടിച്ചത് കേട്ടാ. ഇങ്ങനെയാണ് കടൽ പെൻസിൽ എടുക്കാൻ ഇത്ര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി സമർപ്പിക്കുന്നു.
സൈസ് ഉണ്ടല്ലോ.
ഇതിൻ്റെ സൈസും എല്ലാം കണ്ടല്ലോ. ഓ, ഇതാണ് പെൻസിൽ, കടൽ പെൻസിൽ. പഴയ ആൾക്കാർക്കറിയാം കടൽ പെൻസിൽ എന്താണെന്ന്. നമ്മൾ സ്ലേറ്റിലൊക്കെ എഴുതാൻ ഉപയോഗിക്കുന്ന ഒരു സാധനമായിരുന്നു. ഗായ്സ്, ഇന്ന് കിട്ടിയ കടൽ പെൻസിലാണ്. വളരെ മനോഹരമായിട്ടുള്ള മൂവ്മെൻറ്റാണ് അത് നടത്തുന്നത്. കണ്ടല്ലോ, ജീവനുള്ള കടൽ പെൻസിലാണ്. കണ്ട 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 അതിൻ്റെ സഞ്ചാരപഥം കണ്ടോ? അതിനെ ഒന്ന് മറിച്ച് കാണിച്ചു തരുമോ? അതിൻ്റെ വായ്ഭാഗമാണ് കണ്ട, ഇതതിൻ്റെ വായ്ഭാഗമാണ്.
ഇതാണ് ലാഭം.
ആ കണ്ട കണ്ട ആ മറ്റേതിൻ്റെ അത് കുറച്ചുകൂടെ വലുതാണ്.
സെയിം തന്നെ.
ഇല്ല, അത് കുറച്ചുകൂടെ വലുതാണ്. കണ്ട, ഇത് കുറച്ചുകൂടെ വലിയ കടൽ പെൻസിലാണ്. മൂവിങ് കണ്ടല്ലോ. ജീവനുള്ള കടൽ പെൻസിൽ കണ്ടിട്ടില്ലാത്തവർക്കായി സമർപ്പിക്കുന്നു. അതിനെ രണ്ടിനെയും കൂടെ ഒന്നാക്കി, രണ്ട് കടൽ പെൻസിൽ ഒന്നാക്കി. ഗൈസ് കണ്ടല്ലോ, ഇന്ന് കിട്ടിയ കടൽ പെൻസിലാണ്. നമ്മളിതിനെ പച്ചയോടെ കഴിക്കാൻ പോവുകയാണ്. വളരെ പച്ചയോടെ കഴിക്കണോ? ആര്? എനിക്ക് വേണ്ട. പൊട്ടിച്ചു തരുമെങ്കിൽ നോക്കാം കുറച്ച്. നീ കഴിക്കണ?
എന്നാ ക്ലാസ്?
ഓ, അതിൻ്റെ ആ ഭംഗി വേണ്ട, അത് മൂവ്മെൻറ്റ്. ഫോണിൽ വീഡിയോ കിട്ടണില്ലേ? ഇതാ ഇതിനെ പിടിച്ചോ. ഹലോ ഗായ്സ്, നമുക്കിന്ന് കിട്ടിയ കടലിലെ അതിസുന്ദരമായ കടൽ പെൻസിലാണ്. കണ്ടല്ലോ, വളരെ മനോഹരമായിട്ടുള്ള കടൽ പെൻസിലാണ്. അതിൻ്റെ കാഴ്ചകളാണ്. നമുക്ക് മൂവിങ് ഉണ്ടല്ലോ, അതിൻ്റെ മൂവ്മെൻറ്റ്.